വഴക്ക് പറഞ്ഞ പുട്ടുകുറ്റി കഴുകി പോയേ.
ഹായ് കൂട്ടുകാരെ, ഇനി എങ്ങനെ ഒരു റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ബ്രേക്ക്ഫാസ്റ്റിനോ ഈവനിങ് സ്നാക്സായിട്ടോ കഴിക്കാൻ എന്താണ്ടല്ലേ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കണതെന്ന് നോക്കാം. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ചിക്കൻ വെച്ചൊരു സ്നാക്സ് നോക്കാം. അതിനായിട്ട് ഞാൻ രണ്ട് പീസാണ് എടുത്തിരിക്കുന്നത് ചിക്കൻ. ഇതിനെ ഒന്ന് വേവിച്ചെടുക്കണം. ഒരു ലെഗ് പീസ് അല്ലാതെ ഒരു പീസാണ് എടുത്തിരിക്കുന്നത്. ഇതിനെ ഒന്ന് വേവിച്ചെടുക്കുക. അതിനായിട്ട് ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക. ഒരു ശകലം ഒന്ന് ഉപ്പിട്ട് കൊടുക്കുക. അല്ലെങ്കിൽ കുക്കറിൽ വൺ വിസിൽ കൊടുത്താൽ മതി. ഇത് വെന്ത് കിട്ടും. ഇതൊന്ന് അടച്ചു കൊടുക്കുക. ഇനി ഇവിടെ ചിക്കനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്, കണ്ടല്ലോ, വെള്ളവും വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് മാറ്റാം. ഇവിടെ ഒന്നര ഗ്ലാസ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇത് വറുത്ത അരിപ്പൊടിയാണ്, അതായത് one and half rice powder. ഇതിനി കുഴയ്ക്കാൻ ആവശ്യമായ വെള്ളം വെച്ച് കൊടുക്കുക. ഇതിന് കുഴയ്ക്കാൻ ആവശ്യമായ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒന്നര ഗ്ലാസ് അരി അരി റൈസ് പൗഡറാണ് എടുത്തത്. അപ്പോഴേ അതിനൊരു രണ്ട് ഗ്ലാസ് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ പൊടിയിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അതേപോലെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. ഓയിൽ ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇതുപോലെ ഞെരടി എടുക്കണം. ഇവിടെ വെള്ളം തിളച്ചിട്ടുണ്ട്, കണ്ടല്ലോ, നല്ല ഭംഗിയായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒന്ന് ഇപ്പോഴൊരു ഒരു ടേബിൾ സ്പൂൺ വെള്ളം അധികമുണ്ട്. ഇനി ഇതിനെ ഒന്ന് ഇത് അല്പം ഒന്ന് തണുക്കണം. നല്ല ചൂടാ. അപ്പോഴാ ചെറിയ ചൂടോടുകൂടി തന്നെ ഞാൻ കുഴക്കുകയാണ്. ഇവിടെ പച്ചവെള്ളത്തിൽ കൈ മുക്കിയിട്ടാണ് കുഴക്കുന്നത്. അപ്പോഴിടയ്ക്കിടയ്ക്ക് പച്ചവെള്ളത്തിൽ കൈ മുക്കി കൊടുത്താൽ ഇതുപോലെ ചൂടടിക്കൂല. ഓഹോ, എന്തോ ചൂടാ. അപ്പോൾ വെള്ളം കറക്റ്റായിരുന്നു. അപ്പോൾ ഒരു ശകലം വെള്ളം മാത്രമാണ് അധികം വന്നത് കണ്ടല്ലോ. അതോ വെള്ളം കുറവാണെങ്കിൽ രണ്ടാമത് ചൂടാക്കി ഒഴിച്ചു കൊടുത്താലും മതി, കുഴപ്പമില്ല. ഇനി മാവൊന്ന് അടച്ചു വെച്ചിരിക്കുക. ഇനി ചിക്കനെ ഒന്ന് ഇളക്കിയെടുക്കാം ഇതുപോലെ.
ചിക്കനെല്ലാം ഇതുപോലെ സ്ക്രാമ്പിൾ ചെയ്തെടുത്തിട്ടുണ്ട് ഉണ്ടല്ലോ. ഇതിലേക്ക് ശകലം പെരുംജീര, അത് വൺ ടീസ്പൂൺ പെരുംജീരകം, അതുപോലെ ഗ്രാമ്പു അതൊക്കെ ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. അതുപോലെ വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുക്കുക. ഒരു പച്ചമുളക് ഇതുപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക. അതുപോലെ ഒരു ഒരു ഉണക്കമുളക് അതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് സവാള ഇട്ട് കൊടുക്കുക. ഒരു ചെറിയൊരു സവാള ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക. അതുപോലെ ഒരു ചെറിയൊരു ക്യാരറ്റ് ഇതുപോലെ കൊത്തി അരിഞ്ഞിട്ടിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കുക. കറി ലീവ്സ് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ചെറിയൊരു തക്കാളി ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക.
ഒരു വൺ ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു വൺ ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇത് കാശ്മീരി മുളക് പൊടിയാണ്. ഒരു അര ടീസ്പൂൺ മസാലപ്പൊടി, ചിക്കൻ മസാല ഇട്ട് കൊടുക്കുക. ഇനി അതുപോലെ പെപ്പർ പൗഡർ ഇട്ട് കൊടുക്കുക. അര ടീസ്പൂണോ ഒരു ടീസ്പൂണോ പെപ്പർ പൗഡർ ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ശകലം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഈ സവാളയും ഇതൊക്കെ ഒന്ന് വെന്ത് വരണം. അപ്പോൾ ഈ പൊടി ഐറ്റങ്ങളൊക്കെ ഒന്ന് വെന്ത് വരണമല്ലോ. ഇതിലേക്ക് ഇനി നമ്മുടെ ചിക്കൻ സ്ക്രാമ്പിൾ ചെയ്തത് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഒഴിച്ചെടുത്തത് ചൂടുവെള്ളമാണ്. ഇതിലേക്ക് ഇനി ഒരു മുട്ടയും കൂടെ പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കുക. അതേപോലെ ഒരു വൺ ടീസ്പൂൺ ലെമൺ ജ്യൂസ് കൂടെ ഒഴിച്ചു കൊടുക്കുക. ഒരു വൺ ടീസ്പൂൺ. ഞാനിപ്പോൾ വൺ ടീസ്പൂൺ ആണ് ഒഴിച്ചു കൊടുത്തത്, എല്ലാം പിഴിഞ്ഞ് ഒഴിച്ചു കൊടുത്തില്ല.
അപ്പോൾ ഉപ്പ് അല്പം കുറവുണ്ട്, ശകലം ഉപ്പ് കൂടെ ഇട്ട് കൊടുത്ത് നല്ലവണ്ണം ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് മയണൈസ് ഒഴിച്ചു കൊടുക്കാം. ഇത് നമ്മുടെ ഹോം മെയ്ഡ് മയണൈസ് ആണ്. അപ്പം ഞാൻ തീ ഓഫ് ചെയ്തിട്ടാണ് ഒഴിച്ചു കൊടുത്തത്. ഓക്കെ, നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഫില്ലിങ് ഇനി നമ്മൾ കുഴച്ച് വെച്ച മാവൊന്നെടുക്കാം.
ഇതിനി ഒന്ന് ഉരുട്ടിയെടുക്കാം. എന്തല്ലേ ഇത് ഞാൻ ഇതുപോലെ ശരിയാക്കി എടുത്ത് കണ്ടല്ലേ, ഇവിടെ വെന്തിട്ടുണ്ട്. എന്തുണ്ടല്ലേ. അപ്പോൾ ഞാൻ ഇവിടെ കണ്ടല്ലേ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും അതുപോലെ കട്ട് ചെയ്യാം. ഇതിനകത്ത് ചീസ് വെച്ചതാണ്. കണ്ടല്ലേ.
നമ്മുടെ റെസിപ്പി കണ്ടല്ല. ഇതിനേക്കാളും കട്ടിയിറച്ചും ഉണ്ടാക്കാം. ഇതാണ് ചീസ് വെച്ചത് കണ്ടല്ലേ. ചെയ്യുന്ന ചീസ് വെച്ച് തന്നെ ചെയ്യണം, ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട്
ഈ മുട്ടപ്പടം നീ കഴി.
എല്ലാവർക്കും thanks.